ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇതേ കണ്ടല്ലോ, അടിപൊളിയായിട്ടുള്ളൊരു മീൻകറിയാണ്. വളരെ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റും. അതായത് ഉള്ളി വശക്കെ ഒന്നും തന്നെ ചെയ്യാതെ എല്ലാം കൂടെ മിക്സാക്കി നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ് നമ്മളിതിലോട്ട് തയ്യാറാക്കുന്നത്. ഇതിൽ കുടംപുളിയോ വാളംപുളിയോ ഏത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാനൊരു കുടംപുളിയൊക്കെ ചേർത്ത് വെച്ചതാണ്. ഈ മസാലയിൽ തയ്യാറാക്കിയ ഒരു മീൻകറിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്, വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ ഇതുപോലത്തെ ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇപ്പോൾ വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിരിക്കുന്ന മൺചട്ടിയാണ്. ഇതിലോട്ട് നമുക്ക് ആദ്യം തന്നെ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നിതും ചേർത്ത് കൊടുക്കാം. ആദ്യം തന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്, അതൊരു അരക്കൈ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു 2-2.5 ടേബിൾ സ്പൂൺ വരും. ഇത്രയാണ് എടുത്തിരിക്കുന്നത്. ഇനി അടുത്തതായി ചെറിയ ഉള്ളി ഒന്ന് ചതച്ചെടുത്തതാണ്. അധികം മഷി പോലെ ഒന്നും ചതയേണ്ട ആവശ്യമില്ല. അത് താണ്ടേ ഒരു 10-12 ചെറിയ ഉള്ളി ഇതുപോലെ ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ടൊമാറ്റോ ഒന്ന് ചെറിയ രീതിയിൽ കട്ട് ചെയ്തത് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഇനി പച്ചമുളകാണ്, ഞാനിപ്പോൾ 2 പച്ചമുളക് ഇതിലോട്ട് മുഴുവനെ തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഇനി നമുക്ക് കുറച്ച് മസാലപ്പൊടികളാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 2 പിഞ്ചോളം മഞ്ഞൾപ്പൊടി. ഇനി മുളക് പൊടിയാണ് വേണ്ടത്. അത് ഞാനൊരു 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അതൊരു 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തു. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്ക്
കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മുടെ വെളിച്ചെണ്ണയിലോട്ട് ഈ മസാല എല്ലാം തന്നെ നന്നായി മിക്സായി വരണം. അപ്പോൾ നിങ്ങൾ വെളിച്ചെണ്ണ തന്നെ ചേർക്കാൻ ശ്രദ്ധിക്കുക, വേറെ ഒരു എണ്ണയും ചേർക്കരുത്. നമ്മുടെ ഈ നല്ല നാടൻ ഈ മീൻകറിക്ക് വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. പിന്നെ നമ്മളിനി ഇതിൽ താളിക്കുക ഒന്നും തന്നെ ചെയ്യുന്നില്ല. ഒറ്റ സ്റ്റെപ്പിൽ കാര്യം കഴിയും, വളരെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ കൈ ഉപയോഗിച്ച് ഇതെല്ലാം നല്ല വൃത്തിയായി ഇതുപോലെ മിക്സാക്കുക. ഞാൻ പച്ചമുളക് കട്ട് ചെയ്യുകയോ ചതയ്ക്കുകയോ ഒന്നും ചെയ്തില്ല, ഇതുപോലെ തന്നെ ഇങ്ങനെ ആക്കിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ തയ്യാറാക്കി നോക്കുക, നല്ല ടേസ്റ്റിയാണ്. ഇനി നമ്മളിതിലോട്ട് തേങ്ങയോ തേങ്ങാപ്പാലോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ കൈ ഉപയോഗിച്ച് ഈ വെളിച്ചെണ്ണയിലോട്ട് ഈ മസാല തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നമ്മൾ ഏത് മീനാണോ തയ്യാറാക്കുന്നത് അത് നല്ലതുപോലെ കഴുകി ഒന്ന് വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിപ്പോൾ ചാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മത്തി ആ ചാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മീനിനൊക്കെ മസാല തേക്കുന്ന പോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതിയാകും. എല്ലാ ഭാഗത്തും ആകണം. അപ്പോൾ നമ്മളിത് മീനായത് കാരണം നല്ലതുപോലെ അങ്ങ് കുഴച്ചെടുക്കേണ്ട കാര്യമില്ല. എല്ലാ ഭാഗത്തും ഈ മസാല എല്ലാ ഭാഗത്തും ആകണം. പിന്നെ ഇതോടൊപ്പം തന്നെ ഇനി നമുക്കിതിലോട്ട് പിന്നെ കുടംപുളി. അപ്പോൾ ഞാൻ 2 പീസ് കുടംപുളി ഇത്തിരി വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളത്തിലിട്ട്, ആ വെള്ളത്തോട് കൂടി. അപ്പോൾ വേറെ വെള്ളമൊന്നും നമ്മളിതിലധികം ചേർക്കുന്നില്ല. കുറച്ച് കുടംപുളി ചേർത്ത വെള്ളമാണ് ഇതിലോട്ട് ചേർക്കുന്നത്. 2 പീസ് കുടംപുളി കഴുകിയതിന് ശേഷം ഒന്ന് കുതിർത്താൻ വെച്ച വെള്ളമാണ് ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ആക്കി വെച്ച് കൊടുക്കുക. അധികം വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അതാ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. കലക്കി എടുത്തപ്പോൾ നമ്മുടെ ഇതുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിനി ഇതേപോലെ തന്നെ അങ്ങ് അടുപ്പിൽ വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ആവശ്യത്തിന് ഉപ്പ് പുളി എല്ലാം തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഫ്ലെയിം ഓണാക്കി അടുപ്പിൽ വെച്ച് കൊടുക്കുക. ഒരു അടപ്പിട്ട് അടച്ചു കൊടുക്കുക. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാണ്ടെ ഇതുപോലെ ഒന്ന് തിളയ്ക്കുന്നുണ്ട്. ഈ തിളയ്ക്കുന്ന സമയത്തിന് ഇനി നമുക്കിതിലോട്ട് കുറച്ച് ഉലുവ വറുത്ത് പൊടിച്ചത് ചേർത്ത് കൊടുക്കാനുണ്ട്.
അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു സ്പൂൺ കൊണ്ട് ചെറിയ രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷമാണ് ഞാൻ ഉലുവ ചേർത്ത് കൊടുക്കുന്നത്, ചെറുതായിട്ടൊന്ന്. അപ്പോൾ നമ്മൾ ഫ്ലെയിം നല്ലത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി വെള്ളമൊക്കെ ഊറി ഇറങ്ങുന്നതേ ഉള്ളൂ, ചെറിയ തിള വന്നതേ ഉള്ളൂ. ഇതുപോലെ ആക്കിയതിന് ശേഷം ഇനി നമുക്ക് ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ അത് ഒരു അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുക. ചെറിയ ടീസ്പൂണിൽ ചേർത്താൽ മതിയാകും. അത് ചേർത്ത് കൊടുക്കുക. മീതെയായിട്ട് ഇതുപോലെ ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയാകും. ഉലുവ ഇതുപോലെ ഇട്ടതിന് ശേഷം ചെറുതായിട്ടൊന്ന് ഇളക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൽ വലിയ സ്പൂണൊന്നും ഇട്ട് പൊടിച്ച് കളയിൽ ചെറിയ സ്പൂൺ തന്നെ എടുക്കുക. ഇതുപോലെ ആക്കിയതിന് ശേഷം വീണ്ടും നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒന്ന് ഇതുപോലെ ആക്കിയതിന് ശേഷം അടച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് മൊത്തത്തിലൊന്നും അടപ്പ് അടയ്ക്കേണ്ട കാര്യമില്ല. ഞാനിതുപോലെ പകുതിയിലാക്കിയാണ് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അത് എണ്ണയൊക്കെ ഇത് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മണമൊക്കെയാണ്. വളരെ പെട്ടെന്ന് തന്നെ ചെയ്യാനും പറ്റും. ഇത് നമുക്ക് കുറച്ച് വെള്ളം പോലെയും നല്ല വറ്റിച്ചായിട്ടും എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും മീനൊന്നും ഒന്നും ആയിട്ടില്ല, ഒരു ഇതായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇത് വീണ്ടും നമുക്കതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. മീനിനെ പൊതിഞ്ഞിരിക്കുന്ന രീതിയിൽ അരപ്പ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതായത് എല്ലാ ഭാഗത്തും ആകുന്ന രീതിയിൽ ഇതുപോലെ ആക്കിയതിന് ശേഷം ഇനി കുറച്ച് കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്തതിന് ശേഷം നമുക്കിനി ഒന്ന് അടച്ചു വെച്ച് ഒരു 3-4 മിനിറ്റിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ദാണ്ടേ നമ്മുടെ meen curry ഏതാണ്ട് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് ചുറ്റിക്കേ വേണ്ടുള്ളൂ. മീനിനി പൊടിയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ meen curry തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തേങ്ങാപ്പാൽ ഒന്നും തന്നെ ആവശ്യമില്ല. നമ്മളിതിപ്പോൾ വെളിച്ചെണ്ണയും ബാക്കിയുള്ള ഐറ്റംസും മാത്രമാണ് ചേർത്തിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരിക്കലെങ്കിലും ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ളൊരു meen curry യാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.